Boss Malayalam season six ഉടൻ തന്നെ ആരംഭിക്കുമെന്നാണ് അനൗദ്യോഗിക റിപ്പോർട്ടുകൾ. ഇതിനോടകം തന്നെ മത്സരാർത്ഥികൾക്കായുള്ള ഓഡിഷൻ ആരംഭിച്ചതായുള്ള വാർത്തകളും പുറത്തുവരുന്നുണ്ട്. കഴിഞ്ഞ സീസണിന് വലിയ സ്വീകാര്യത ലഭിച്ചതുകൊണ്ട് തന്നെ ശക്തരായ മത്സരാർത്ഥികളെ കണ്ട കണ്ടെത്തുകയെന്നത് അണിയറ പ്രവർത്തകരെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയായിരിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇത്തവണയും സോഷ്യൽ മീഡിയയിലെ സെലിബ്രിറ്റികളെ ഷോയിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യതയേറെയാണ്. പലരുടെയും പേരുകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തന്നെ ചർച്ചയായിട്ടുണ്ട്. അക്കൂട്ടത്തിൽ മലയാളികൾക്കിടയിൽ വലിയ സ്വീകാര്യതയുള്ള mallu ഫാമിലിയിലെ സുജിന്റെയും ഭാര്യ പൊന്നുവിന്റെയും പേരുകളുമുണ്ട്. ഇപ്പോഴിതാ സീസൺ ഫൈവിലേക്ക് പോകുമോയെന്ന ചോദ്യത്തിന് തീർച്ചയായും പോകുമെന്നാണ് സുജിൻ ഒരു അഭിമുഖത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. വിശദമായി വായിക്കാം. ബിഗ് ബോസ് Malayalam സീസൺ സിക്സിലേക്ക് mallu ഫാമിലി പോകുമോ എന്ന ചോദ്യത്തിന് കോള് വന്നാൽ തീർച്ചയായും പോകുമെന്നായിരുന്നു സുജിന്റെ മറുപടി. പക്ഷേ ഭാര്യയ്ക്കും കുടുംബത്തിനുമൊക്കെ പേടിയാണ്. ഇവർക്ക് ഞാൻ പോകുന്നത് ഇഷ്ടമല്ല, സുജിൻ പറഞ്ഞു. എന്തുകൊണ്ടാണ് തടയുന്നതെന്ന് ചോദിച്ചപ്പോൾ വേണ്ടുവോളം ചാനലിൽ വാങ്ങിക്കൂട്ടുന്നുണ്ട്, എന്തിനാണ് ഷോയിൽ പോയി ചീത്ത വാങ്ങിക്കൂട്ടുന്നത് എന്നായിരുന്നു പൊന്നുവിന്റെ മറുപടി. ആളുകൾ വിചാരിക്കും എനിക്ക് പെട്ടെന്ന് അഭിനയിക്കാനാവുമോ എന്നൊക്കെ. എന്നാൽ എനിക്ക് നല്ല പേടിയുണ്ട്. പ്രമോഷൻ പരിപാടിക്കൊക്കെ പോകുമ്പോൾ എല്ലാവരെയും കൂട്ടി പോകാറാണ് പതിവ്, ഒരു പിൻബലത്തിന്. ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ എനിക്ക് ചുറ്റും കുടുംബത്തിലെ എല്ലാവരും വേണമെന്നാണ്. മാസ്ക് ഇട്ടിട്ടാണ് പലപ്പോഴും ഞാൻ പുറത്തു പോകാറുള്ളത്. ആളുകൾ സംസാരിക്കുമ്പോൾ സന്തോഷമാണെങ്കിലും അവരോട് സംസാരിക്കാൻ ചമ്മലാണ്. എന്റെ വീഡിയോകൾക്ക് താഴെ വരുന്ന കമന്റുകൾ ഞാൻ വായിക്കാറില്ല. ഭാര്യയോടും വീട്ടുകാരോടും അത് പറയാറുണ്ട്. എന്നാൽ അവർ അത് കേൾക്കില്ല. എല്ലാ നെഗറ്റീവ് കമന്റുകളും ഇരുന്ന് വായിക്കും. ഞാൻ മാസാവസാനം അക്കൗണ്ടിൽ ക്രെഡിറ്റാവുന്ന പണം മാത്രമേ നോക്കാറുള്ളൂ, സുജിൻ പറഞ്ഞു. അതേസമയം ബിഗ് ബോസ് Malayalam സീസൺ സിക്സിൽ സോഷ്യൽ മീഡിയ താരങ്ങളായ സീക്രട്ട് ഏജന്റ് ശ്രീലക്ഷ്മി അറയ്ക്കൽ, അമല ഷാജി തുടങ്ങിയവരുടെ പേരുകൾ പ്രഡിക്ഷൻ ലിസ്റ്റുകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സീസണിലും ഇവരുടെ പേരുകൾ ചർച്ചയിലായിരുന്നു.